പല്ലാവൂർ പെരുമ ജ്വലിച്ചുയർന്ന തൃപ്പല്ലാവൂരപ്പനു മുന്നിൽ സപ്തവാദ്യ തായമ്പക ഒരുക്കി പല്ലാവൂർ ത്രയത്തിന് ശ്രദ്ധാഞ്ജലി. ധ്വനി പല്ലാവൂർ ത്രയം അനുസ്മരണ സമിതിയാണ് പരിപാടിയുടെ സംഘാടകർ.
തൃപ്പല്ലാവൂരപ്പനു മുന്നിൽ കലാകാരന്മാർ കൊട്ടിക്കയറിയപ്പോൾ വാദ്യകലയുടെ പല്ലാവൂർ കാലം ആസ്വാദകരുടെ മനസ്സിൽ പുനർജനിച്ചു. പല്ലാവൂരിന്റെ പുതിയ തലമുറ അതിനൊപ്പം താളമിട്ടു. വാദ്യവേദികളിൽ മദ്ദളത്തിനൊപ്പം കാണുന്ന കുനിശ്ശേരി ചന്ദ്രൻ ഉൾപ്പെടുന്ന മുതിർന്ന കലാകാരന്മാർ തായമ്പകയിൽ വിസ്മയം തീർത്തത് പല്ലാവൂർ ത്രയത്തിനുള്ള ഉചിതമായ ശ്രദ്ധാഞ്ജലിയായി. മിഴാവിൽ കലാമണ്ഡലം ഈശ്വരനുണ്ണി, ചെണ്ടയിൽ പല്ലശന നന്ദകുമാർ, ഇടക്കയിൽ തിരുവില്വാമല ജയൻ, കൊമ്പിൽ ഓടക്കാലി മുരളി, തിമിലയിൽ ഒറ്റപ്പാലം ഹരി, ഇലത്താളത്തിൽ പല്ലാവൂർ രമേശ് എന്നിവർ അണിനിരന്നു.
ഇടന്തലയിൽ പല്ലശ്ശന രമേശിന്റെ നേതൃത്വത്തിലുള്ള കലാകാരന്മാരും വലന്തലയിൽ പനമണ്ണ ഉണ്ണി, മായന്നൂർ ശ്രീകുട്ടൻ, അയിലൂർ അഖിൽ എന്നിവരുമാണ് അണിനിരന്നത്. പല്ലാവൂർ ത്രയങ്ങളായ ആചാര്യർ പല്ലാവൂർ അപ്പുമാരാർ, മണിയൻമാരാർ, കുഞ്ഞുക്കുട്ടൻമാരാർ എന്നിവരെ അനുസ്മരിക്കാനും പല്ലാവൂർ സന്തോഷ് കുഞ്ഞുക്കുട്ടന്റെ ഓർമ്മദിനം ആചരിക്കാനുമാണ് സപ്തവാദ്യ തായമ്പക ഒരുക്കിയത്. പത്മശ്രീ കലാമണ്ഡലം ശിവൻ നമ്പൂതിരി ധ്വനി 24 പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പല്ലാവൂർ ശിവക്ഷേത്രത്തിൽ ഇന്ന് അവതരിപ്പിച്ച സപ്ത തായമ്പക അതിമനോഹരമായിരിക്കുന്നു. അതിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാരും അവരുടെ കഴിവ് അങ്ങേയറ്റം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനി സപ്തം മാറി ഇനി അഷ്ടവും നവവും ദശവുമായിട്ട് ഇത് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാർക്കും ശ്രേയസ് എന്നും ലഭിക്കട്ടെ എന്ന്, അതിനെ പല്ലാവൂരപ്പൻ എന്നും കടാക്ഷിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഇലത്താളം കലാകാരൻ കുണ്ടുവമ്പാടം സുന്ദരൻ ഏറ്റുവാങ്ങി. UTV news, Palakkad.